Hello, welcome to Shezin vlog. അപ്പോൾ ഇന്ന് എന്റെ മോന്റെ സ്കൂളിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു പകൽ എന്റെ കുഞ്ഞിന് എന്നുള്ള പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോയിരുന്നു. ചെന്ന സമയത്തൊരു welcome drink ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെയിമൊക്കെ രജിസ്റ്റർ ചെയ്യാണ്ടായിരുന്നു. അതുപോലെ തന്നെ മക്കൾ ഉണ്ടാക്കിയ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പല ഐറ്റം സോപ്പുകളും പുൽപ്പായൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മക്കൾ വരച്ച കുറേ ചിത്രങ്ങളെല്ലാം അവരവിടെ ഒട്ടിച്ചിരുന്നു കേട്ടോ. കയറി കയറി ചെല്ലുമ്പോൾ ഇതാണ് അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ നേരെ പോയത് സ്റ്റേജിന്റെ അടുത്താണ് കേട്ടോ. അതല്ല കേട്ടോ, ഇവരെ സ്കൂളത്തെ സ്റ്റേജ് വേറെ ആയിരുന്നു. അവിടെ എന്തോ പണി നടക്കുന്ന കാരണം ഇവർ സെപ്പറേറ്റ് ആക്കിയിട്ട് സ്റ്റേജ് ഇങ്ങോട്ട് തിരിച്ചേക്കാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ കുറേ പാട്ടുകൾ.
കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറിയ ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊഴുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയും എന്തിനു വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ്.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികളെ എല്ലാ ആക്ടിവിറ്റീസിലും ഇവർ സപ്പോർട്ട് ചെയ്യും. ടീച്ചേഴ്സ്മാർ കൂടെ ഉണ്ടാവും കേട്ടോ. അവിടുത്തെ ആങ്കറിങ് ആണെങ്കിലോ ഒരു വിദ്യാർത്ഥിനിയായിരുന്നു കേട്ടോ കേട്ടോ.
എന്റെ പ്രാർത്ഥനകളുടെ ഫലമാണവൻ. അവന്റെ ചിരിയാണ് എന്റെ ലോകം. എന്റെ സ്വപ്നങ്ങളും ആശകളും എല്ലാം അവനിലൂടെ ഞാൻ നിറവേറും. ഇങ്ങനെ പറയാത്ത മാതാപിതാക്കളില്ല. ഈ ആഗ്രഹങ്ങൾ നിറവേറാൻ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു സമ്മാനം നൽകിയാൽ മതി. നിങ്ങളുടെ പിന്തുണ, സ്വീകാര്യത, അത് മാത്രം മതി ഞങ്ങൾക്ക്. മനോഹരമായ ഒരു സൗഹൃദ വലയം കൊണ്ട് പരിപാലിച്ചു വളർത്തേണ്ട പുതുനാമ്പുകളാണ് കുഞ്ഞുങ്ങൾ. ഈ പരിപാലനം ആരംഭിക്കേണ്ടത് വീടുകളിൽ നിന്നാണ്. മാതാപിതാക്കളാണ് കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഗുരുക്കന്മാർ. കുട്ടിയുടെ വ്യക്തിത്വം, സ്വകാര്യ വികസനം മുതലായവ രൂപപ്പെടുത്തുന്നതിൽ മാതാപിതാക്കളുടെ പങ്ക് ഏറെയാണ്. തീർത്തും ശാസ്ത്രീയവും സങ്കീർണവുമായ പരിചരണമാണ് ഇതിനാവശ്യം. ഇതിന്റെ പ്രാധാന്യത്തിന്റെ.
പ്രാധാന്യം തിരിച്ചറിഞ്ഞ പ്രിയ രക്ഷിതാക്കളാണ് ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. മാറ്റങ്ങളും കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും ചേർന്നാണല്ലോ വിജയത്തിലേക്കുള്ള ചവിട്ടുപടി. നല്ല രക്ഷിതാവാകാൻ നല്ല രക്ഷിതാവിലേക്കുള്ള മാറ്റത്തിന്റെയും കൂട്ടിച്ചേർക്കലിന്റെയും പുത്തൻ അറിവുകളുടെയും ഒരു നല്ല ചവിട്ടുപടിയാവട്ടെ ഒരു പകൽ എൻ്റെ കുഞ്ഞിന് എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Event, we are honored to invite our respected headmaster to deliver the uh, welcome address. Thank you.
Hello.
Full video എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവർ നമുക്കൊരു പത്തര പതിനൊന്ന് മണിയായപ്പോൾ ടീ ടൈം പോലെ എല്ലാവർക്കും ചായ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായ ആയിരുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ
അതിനിടയിൽ കുറേ പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഡേറ്റത്തെ ലെക്ചർ വിനോദ് സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അടിപൊളി ക്ലാസ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ കേട്ടിരുന്ന് പോവും. കുറേ തമാശകളായിട്ട് സാറ് കുറേ നേരം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അതിനിടെ രക്ഷിതാക്കൾക്കുള്ള പ്രോഗ്രാമൊക്കെ സാർ അറേഞ്ച് ചെയ്തിരുന്നു, ചർച്ചയൊക്കെ ഇട്ടിരുന്നു. എല്ലാത്തിലും എല്ലാവരും ആക്റ്റീവായിട്ട് നിന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം സ്കൂളിൽ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഇത് തന്നെയല്ലേ. എല്ലാ പരിപാടികളും മാറ്റിവെച്ച് കുറേ രക്ഷിതാക്കളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടുത്തെ ടീച്ചേഴ്സ് ആവട്ടെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ കലാപരിപാടികൾ മാത്രമല്ല കേട്ടോ അവിടെ നടന്നിരുന്നത്, അധ്യാപകരെ പാട്ടും ഉണ്ടായിരുന്നു അവിടെ.
വന്നല്ലോ മന്ദാരപ്പൂ ചുണ്ടുകളിൽ വെണ്ണിലാവ് തെളിഞ്ഞല്ലോ, മൈലാഞ്ചി പൂ കൈകളിൽ മൈയെഴുതാൻ.
പിന്നെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായിട്ടോ. നമ്മൾ പണ്ട് എങ്ങനെ സ്കൂളിൽ വരിയായിട്ട് നിന്നിട്ട് ഭക്ഷണം വാങ്ങിച്ചിരുന്നത് അതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ ഇവിടെയും. സാമ്പാറും രണ്ട് ഐറ്റം കൂട്ടാനുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും പ്രോഗ്രാം തുടങ്ങി കേട്ടോ. അധ്യാപകരൊക്കെ ഒരു പ്രോഗ്രാം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ഒരു ലഹരി വിമുക്ത പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ, വേഗം ഇനി ലഹരി തകരാതിടുവാനെന്നും സാന്ത്വനമായി കൂടെ ഞങ്ങൾ. യേശുവിലണി ചേരാമൊന്നായെന്നും ആ ലഹരി മുന്നേറിടാം. തിരുസഭയുടെ തണലിൽ വളരാമെന്നും തിരുസഭയുടെ മക്കൾ നമ്മൾ. ഇനി ലഹരിൽ നിന്നും ലഹരികൾക്കെതിരായി നല്ല നല്ല ഡിസിഷൻസ് എടുക്കണം പവറായി. കരുതുന്ന പ്രിക്കോഷൻസ് ആരോഗ്യത്തിൽ വളരാൻ. വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും, ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം வேண்டும். ഇനി ലഹരിൽ നിന്നും ലഹരികൾക്കെതിരായി നല്ല നല്ല ഡിസിഷൻസ് എടുക്കണം പവറായി. കരുതുന്ന പ്രിക്കോഷൻസ് ആരോഗ്യത്തിൽ വളരാൻ. വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും, ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം வேண்டும். വന്നാലും ഇരുന്നാലും എല്ലാരും ചൊല്ലിടും, ഉലകത്തിൽ വാഴുന്നവർക്ക് ആരോഗ്യം வேண்டும்.
കൊച്ചു കുട്ടികളുടെ സൂപ്പർ ഷെഫിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇംഗ്ലീഷിലായിരുന്നു അവർ സംസാരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കൂളിലെ എല്ലാ ആക്ടിവിറ്റീസിലും അധ്യാപകർ കൂടെ നിൽക്കും കേട്ടോ. നല്ലൊരു അടിപൊളി സ്കൂളാണ്. ഇവിടുത്തെ അധ്യാപകരാവട്ടെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. മക്കളോടായാലും നമ്മളോടായാലൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ക്ലാസ് പി ടി ആയിരുന്നു കേട്ടോ. അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബൈ.